Hi friends, good morning. Company board LGS പരീക്ഷ ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർക്ക് ഒരു ചെറിയ ഉപദേശം. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, PSC bulletin ഇവ പരീക്ഷയ്ക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. കാരണം PSC ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവയെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, PSC ബുള്ളറ്റിൻ്റെ 10-ാം തരം പ്രാഥമിക പരീക്ഷയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം PDF upload ചെയ്യുന്നുണ്ട്. എനിവേ, ഇന്നിപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ അവർക്ക് പഠിക്കാൻ കൊടുത്തതാണ്. നിങ്ങളിതൊന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാം. രക്തത്തിലെ ഘടകങ്ങൾ 55% പ്ലാസ്മയും 45% രക്തകോശങ്ങളും. ചോദ്യം ചോദിക്കാം, രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് 55%. താഴെ പറയുന്നവയിൽ പ്ലാസ്മയെക്കുറിച്ച് ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന എന്ന് ചോദ്യം ചോദിക്കാം. അപ്പോൾ നമുക്ക് പ്ലാസ്മയെക്കുറിച്ച് അറിയണം. ഇളം മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. പ്ലാസ്മയിൽ 90 മുതൽ 92% വരെയും ജലമാണ്. പ്ലാസ്മയിലെ പ്രോട്ടീനിൻ്റെ അളവ് 7 മുതൽ 8%. മറ്റു ഘടകങ്ങൾ 2%. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയെ സിറം എന്ന് വിളിക്കുന്നു. ദഹനഫലമായി ഉണ്ടാകുന്ന glucose, amino acid, fatty acid, glycerol തുടങ്ങിയവ കോശത്തിലെത്തിക്കുന്നത് പ്ലാസ്മയാണ്. അടുത്തത് വീണ്ടുമുണ്ട് പ്ലാസ്മ പ്രോട്ടീനുകൾ. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു. ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്, അല്ലെങ്കിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു, ഗ്ലോബുലിൻ രോഗപ്രതിരോധം, ഫൈബ്രിനോജൻ രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഇനി രക്തകോശങ്ങളിലേക്ക് വരുമ്പോൾ അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. അരുണരക്താണുക്കളെ എരിത്രോസൈറ്റ്സ് എന്ന് വിളിക്കുന്നു. പല പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഈ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള കണ്ടന്റ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.